കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിട നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം കൊളച്ചേരി ആരോഗ്യ കേന്ദ്രം പരിസരത്ത് നടന്നു. എം.വി. ഗോവിന്ദൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എൽഡിഎഫ് സർക്കാർ ആരോഗ്യരംഗത്ത് ഒട്ടനവധി മാറ്റങ്ങൾ വരുത്തിയ വർഷങ്ങളാണിതെന്ന് എം.വി. ഗോവിന്ദൻ എംഎൽഎ പറഞ്ഞു. ഗ്രാമീണ മേഖലയിലടക്കം കുതിച്ചുചാട്ടത്തിന് കളമൊരുക്കിയതും സർക്കാർ നയത്തിന്റെ ഭാഗമാണെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു. കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിട നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
അന്നത്തെ ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രി എന്ന രീതിയിൽ ശൈലജ ടീച്ചർക്ക്, മുഖ്യമന്ത്രി എന്ന രീതിയിൽ പിണറായിക്കൊക്കെ കിട്ടിയ അംഗീകാരം ചെറുതല്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ മേഖലയിൽ വളരെ ഫലപ്രദമായി നമ്മൾ ആയുസ് കൂടി. കേരളത്തിലല്ലാണ്ട് വേറെ എവിടെയെങ്കിലും കൂടിയോ ഇങ്ങനെ ഇത്ര അധികം? ഇവിടെ എത്ര ആയുസ്? നല്ല ആയുസാണ്. ഒരു 80-85 വയസ്സ് ആവാണ്ട് ഒരൊറ്റ ആളും ചാവുന്നില്ല. ഉണ്ടോ? സാധാരണ ഒരു 80-85 വയസ്സ് അല്ലേ? അതിനിടയിൽ മരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ക്യാൻസർ അല്ലെങ്കിൽ ആക്സിഡൻറ്റ്, രണ്ടിലേ മരിക്കും. നല്ല ആയുസാണ്. പെണ്ണുങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ആയുസ്.
എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. പ്രമീള അധ്യക്ഷത വഹിച്ചു. കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് president K P. Abdul Majeed, PWD assistant executive engineer Sabu VP., doctor Anilkumar, panchayat vice president M Sajma, K V. Asma തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Irikkur.